Redx media പോഡ്കാസ്റ്റിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ നാട്ടുകാരനാണ്. നമ്മളെല്ലാവരും ഈ ലോകത്ത് ജീവിച്ച് മരിച്ചു പോകും. ചില ആളുകൾക്ക് മാത്രമേ ഇവിടെ ഒരു സിഗ്നേച്ചർ വെക്കാൻ കഴിയുന്നുള്ളൂ. അത് വലിയ ആളുകളുണ്ട്, ചെറിയ ആളുകളുമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന ഒരു സൈനികനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് നൗഫൽ. എൻ്റെ സ്ഥലം കുമരനെല്ലൂരാണ്. ഞാനിപ്പോൾ ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്തിട്ട് പതിനഞ്ച് വർഷം കഴിയുന്നു. ഈ ഇതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സിന്ദൂർ ഓപ്പറേഷനിൽ ഞാൻ ആ ഓപ്പറേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. ഓപ്പറേഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ന്യൂ പോസ്റ്റിംഗ് വന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശ് ഇൻ ചിറ്റൂർ എന്ന ഏരിയയിലാണ്. അത് thirty five Andhra battalion N C C posting ആണ്.
അതാണ് ഞങ്ങളുടെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞത്. റെഡെക്സിൻ്റെ ഈ പ്ലാറ്റ്ഫോം ഫോമിന് ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നൗഫൽ, എങ്ങനെയാണ് ഈ ഇന്ത്യൻ ആർമിയിലേക്കുള്ള ഫസ്റ്റ് എൻട്രി എങ്ങനെയാണ് കിട്ടിയത്?
ഞാൻ കോളേജ് കഴിഞ്ഞ സമയത്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഞാൻ സംസ്കൃത കോളേജാണ്. പട്ടാമ്പി ഗവൺമെൻറ് കോളേജിലാണ് കംപ്ലീറ്റ് ചെയ്തത്. ബി എ ലിറ്ററേച്ചർ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കോളേജിൽ നിന്ന് നമ്മളെ പി ടി ഇൻസ്ട്രക്ടർ ഉണ്ട്, കോളേജിലത്തെ പി ടി ഇൻസ്ട്രക്ടർ ഞങ്ങളോട് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, കോളേജിൽ ഇത് ഇവിടെ സെലക്ഷൻ നടക്കുന്നൊരു കാര്യം ഞങ്ങൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഇന്ത്യൻ ആർമിയിലേക്ക് ഫസ്റ്റ് ഈവൻറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമാണ്. ആ ഓട്ടത്തിൽ നമ്മൾ ക്വാളിഫൈഡ് ചെയ്യണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ ഫിസിക്കൽ, അത് കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ വരുന്നുണ്ട്. ഇതിൻ്റെ മെഡിക്കൽ വന്നതിൻ്റെ ശേഷം പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം റിട്ടൺ എക്സാം ഉണ്ട്. ഈ റിട്ടൺ എക്സാം എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യൻ ആർമിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു അന്നത്തെ അവിടുത്തെ ഉള്ള സിറ്റുവേഷനൊക്കെ എന്തായിരുന്നു?
സിന്ദൂർ ഓപ്പറേഷൻ്റെ ഭാഗമായി പങ്കെടുക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സിന്ദൂർ ഓപ്പറേഷൻ ടൈമിൽ ഞങ്ങൾക്ക് ടൈം കിട്ടിയിരുന്നില്ല. ടൈം കിട്ടിയിരുന്നില്ല പറഞ്ഞാൽ ആകെ ടൈം ആകെ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എല്ലാം ബേസിക് തൊട്ട് ലാസ്റ്റ് അവസാനം വരെയുള്ള എല്ലാം ബ്രീഫിങ്, പ്ലാനിങ്, അതിൻ്റെ റിഹേഴ്സൽ എ ടു സെഡ് നമ്മൾ തന്നെ ചെയ്യണത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്യം വലുതാണ്, പക്ഷെ സമയം കുറവാണ്. പക്ഷേ ആ സമയത്തിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട്, ഒരുപാട് ഡിഫിക്കൽട്ട് ഏരിയ നമ്മൾ കടന്നു പോയത്. അത് ഒരു ദിവസം ഞങ്ങൾ ഒരു ഏകദേശം നോക്കുകയാണെങ്കിൽ എട്ട് ഒമ്പത് പത്ത് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ആ സമയത്ത്, ആ സിറ്റുവേഷൻ.
നമ്മുടെ ജനങ്ങളൊക്കെ ആ സമയത്ത് ഉറങ്ങുമ്പോഴും നിങ്ങളെപ്പോലുള്ള ഭാരതത്തെ കാക്കുന്ന ഒരുപാട് പേര് ഉറങ്ങാതിരിക്കുന്നു. അത് നൗഫലിനെ പോലുള്ള ആളുകൾ വന്നിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ പറയുമ്പോഴാണ് ഞങ്ങൾ സാധാരണക്കാർക്ക് അറിയുന്നത്, അല്ലാതെ അതറിയാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഒരു പുതിയ പോസ്റ്റ് ആന്ധ്രാപ്രദേശിൽ വന്നു പറഞ്ഞു, അത് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വരുന്നത്?
അത് ആന്ധ്രാപ്രദേശ് ഇൻ ചിറ്റൂർ പറഞ്ഞ ഈ സ്ഥലത്താണ്. അത് thirty five Andhra battalion N C C posting ആണ്. അത് സ്കൂളുകൾ, കോളേജുകൾ, എൻ സി സി കേഡറ്റുകൾ, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക ഫീൽഡിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എല്ലാം അവിടെ ആന്ധ്രാപ്രദേശിൽ എത്ര സ്കൂളുകൾ വരുന്നത്? പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് സ്കൂൾ വരുന്നുണ്ട്, കോളേജുകൾ വരുന്നുണ്ട്. ആ സ്കൂൾ ഏരിയയിൽ വന്നിട്ട് കാഡറ്റിനെ ഒരു ആർമിയിലേക്ക് വരാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക, അവരുടെ ഒരു ആർമി സൈനികനാവാനുള്ള നമ്മൾ വഴി കാണിച്ചു കൊടുക്കുക, അവർക്കുള്ള ഡിസിപ്ലിൻ കൊണ്ടുവരിക, അവരുടെ പഞ്ച്വാലിറ്റി കൊണ്ടുവരിക, അവരെ എയിമ കൊണ്ടുവരിക, അവരുടെ ഡിസിപ്ലിൻ കൊണ്ടുവരിക. അതിനേക്കുള്ള സ്റ്റഡി കാര്യ സംബന്ധമായിട്ടാണ് ഞാനിവിടെ ആന്ധ്രാപ്രദേശ് പോസ്റ്റിംഗ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ എങ്ങനെയാണ് ഇപ്പോൾ പുതിയ പോസ്റ്റ് ഉണ്ട്? അപ്പോൾ പഴയ ഇത്രയും ഇപ്പോൾ എത്ര വർഷമായി എന്നാണ് പറഞ്ഞത്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. അതിൽ ഏതെല്ലാം, കാശ്മീരിലാണോ അതോ മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ചെയ്തിട്ട്?
ഞാൻ ഫസ്റ്റ് ചെയ്തിരുന്നത് കർണാടക ബെൽഗാം പറഞ്ഞ സ്ഥലത്ത് മൂന്ന് വർഷം ചെയ്തു. അതിൻ്റെ ശേഷം ഞാൻ ഒരു നാല് വർഷം കാർഗിലുണ്ടായി. അതിന് ശേഷം ഞാൻ പൂനെയിലുണ്ടായിരുന്നു. അതിന് ശേഷം ഉത്തരാഖണ്ഡിലുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഉത്തർപ്രദേശിലുണ്ടായിരുന്നു. മാക്സിമം ഓൾ ഇന്ത്യ മാക്സിമം ഞാൻ കവർ ചെയ്തിരുന്നു.
ഇപ്പോൾ ഏത് പോസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ പുതിയ പോസ്റ്റിലേക്ക് വരുന്നത്?
ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾറെഡി ഹവിൽദാറാണ്. ഹവിൽദാർ പോസ്റ്റിൽ തന്നെ എൻ സി സി കാഡറ്റിനെ നോക്കാൻ വേണ്ടിയിട്ട്, അവരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റിങ്ങിലാണ് വരുന്നത്. അത് അവരുടെ മെയിൻ സ്കൂൾ സംബന്ധമായിട്ട് അവർക്ക് ക്ലാസ് കാര്യങ്ങൾ, അവരുടെ ആർമി സംബന്ധമായിട്ട് ക്ലാസ് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പോസ്റ്റ്.
ഓക്കെ. ഇപ്പോൾ കാശ്മീരിലായിരുന്നു ലാസ്റ്റ് ഈ ടൈമിനൊക്കെ പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വതവേ കാശ്മീരികളൊക്കെ എങ്ങനെയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്?
കാശ്മീരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല നല്ല മനുഷ്യന്മാരാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എൺപത് എൺപത്തഞ്ച് ശതമാനം നല്ല ആൾക്കാരാണ്. പക്ഷെ അതിൽ കുറച്ച് മാത്രം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി എവിടെയായാലും ഉണ്ടാവുന്നതാണ് എല്ലായിടത്തും. പക്ഷെ എന്നാലും കാശ്മീരുകൾ നല്ല പീപ്പിൾസാണ്. കാരണം ഇന്നോ എന്നോടല്ല, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനോട് എല്ലാവരോടും നല്ല സപ്പോർട്ട്നെസ്, എല്ലാം നല്ല അഭിപ്രായമാണ് ഇത് കാശ്മീരിനെ കുറിച്ച്.
നമ്മുടെ നാട്ടിൽ ചെറിയൊരു വിഭാഗം ആളുകൾ മാത്രമാണ് ഒരു സൈനികനായിട്ട് സേവനമനുഷ്ഠിക്കാൻ പോകുന്ന ആളുകൾക്ക്. എന്താണ് ആ ഒരു വരുന്നൊരു തലമുറയോട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത്?
കാരണം ഞാനൊക്കെ അന്ന് ഒരുപാട് ആൾക്കാർ ഞങ്ങളിത് പങ്കെടുത്തിരുന്നു. കാരണം ഞാൻ ഫുട്ബോൾ ലെവലിൽ ഞാൻ സ്റ്റേറ്റ് മൂന്ന് ലെവൽ മൂന്ന് കൊല്ലം സ്റ്റേറ്റ് ലെവൽ കളിച്ചാണ്. സ്പോർട്സ് കോട്ടയിൽ ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്തതാണ്. അങ്ങനെ സ്പോർട്സ് കോട്ട അന്ന് അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾ പതിനാല് ആൾക്കാർ പോയി ഒരു രണ്ടാൾക്കാരെ കിട്ടിയത്. കാരണം ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സൈനികനാവാൻ പറഞ്ഞു കഴിഞ്ഞാൽ നോർമലല്ല. കാരണം അതിന് നമുക്ക് നല്ല പഞ്ച്വാലിറ്റി വേണം, ഡിസിപ്ലിൻ വേണം, കുറച്ച് മനസ്സുറപ്പ് വേണ്ടി വരും, എല്ലാതും വേണ്ടി വരും. അപ്പോൾ അതായ സ്ഥിതിക്ക് ഈ കാലഘട്ടത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ അന്ന് ഞാൻ പഠിക്കുന്ന ടൈമിൻ്റെ കോളേജിലത്തെ അധ്യാപകൻ പറഞ്ഞിരുന്നു, നിങ്ങൾ കുറേ കളിക്കും, നിങ്ങൾ കുറേ പഠിക്കും, നിങ്ങൾ നേരെ ഗൾഫിലേക്ക് ആ മാർഗങ്ങളിലേക്ക് വേഗം നോക്കും, നിങ്ങൾ വിചാരിച്ച ജോബ് അത് കിട്ടും ചെയ്യില്ല. അപ്പം നമ്മളിത്ര കളിച്ചിട്ട് നമ്മളിത്ര നല്ല പെർഫെക്റ്റായി കാര്യങ്ങളെല്ലാം ചെയ്യാൻ സ്ഥിതിക്ക് നമുക്കെന്താണ് ഇഷ്ടപ്പെട്ട ഫീൽഡ്? അപ്പോൾ ഓരോ സർക്കാർ ജോലി പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടാണ് ജോബ് കിട്ടാറ് കഴിഞ്ഞാൽ. അപ്പോൾ ആ വേർഡുകളൊക്കെ അന്ന് ഉദ്ദേശിച്ചിട്ടാണ് അന്ന് എൻ്റെ മൈൻഡിലൊക്കെ അത് ആ വേർഡ് ഉദ്ദേശിച്ചിരുന്നത്. കാരണം നമ്മൾ കുറേ കളിക്കും പഠിക്കും, പിന്നെ നമ്മൾ വിചാരിക്കുക ഗൾഫിലേക്കും വിചാരിക്കുക ജോലി കിട്ടും, ആ കിട്ടോ കിട്ടാതിരിക്കാം എന്താവട്ടെ. പക്ഷെ എങ്ങനെ ആകുമ്പോൾ നമ്മളെ ഫീൽഡാണ്. ഞാനിപ്പോൾ അവിടെ രണ്ട് മൂന്നാൽ കോഴ്സ് ചെയ്തിരിക്കണ്. A P T C army physical training ഇൻസ്ട്രക്ടറിൻ്റെ course ചെയ്തിരിക്കണ്. അതുകൂടെ C L C combined leadership course ചെയ്തിരിക്കണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ ഫീൽഡിലും ഞാൻ ഒരുപാട് കോഴ്സ് ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് ഇതേപോലെ സിന്ദൂർ ഓപ്പറേഷനിൽ ഇത് ആ കോഴ്സ് ചെയ്തുകൊണ്ടൊക്കെ ആ ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നു. അല്ലെങ്കിൽ ഈ സിന്ദൂർ ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു വരുന്നത് വരാൻ പോകുന്ന തലമുറകൾക്ക് ഒരു ഒരു അവസരമാണിത്. അവസരം പറഞ്ഞാൽ ഒരു കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ അത് കയറാനുള്ള ഒരു അവസരമായിട്ട് ഞാൻ കാണുന്നത്.
നൗഫലെ പറ്റി ചെയ്യുന്നത് സ്പോർട്സ് ലെവലാണോ അതിലേക്ക് എത്തിയത്? എന്തെന്ന് നൗഫലിന്റെ പാഷൻ?
ഞാൻ എൻ്റെ പാഷൻ ഫുട്ബോളായി.
ഫുട്ബോൾ.
അങ്ങനെ ഞാൻ സ്പോർട്സ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഞാൻ മൂന്ന് കൊല്ലം പത്താം ക്ലാസ് മുതലാണ് ഞാൻ കളിച്ചിട്ട് എൻ്റെ ഇൻസ്ട്രക്ടറായിരുന്നു യഹിയ സാർ.
ആ യഹിയ.
യഹിയ സാറാണ് എന്നെ ഒരു വഴി കാണിച്ചിരുന്നത് എനിക്കെല്ലാം. അതേപോലെ ഇല്യാസ് മാഷ്, ഈ രണ്ട് സാർമാരായിരുന്നു എനിക്ക് മെയിനായിട്ട് വഴി കാണിച്ചത്. അങ്ങനെയാണ് സ്കൂളിൽ ലെവൽ സ്റ്റേറ്റ് ലെവലിൽ കളിച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ പട്ടാമ്പി കോളേജിൽ പഠിക്കുകയായിരുന്നു. പട്ടാമ്പി കോളേജിൽ പഠിച്ചതിന് ശേഷം യൂണിവേഴ്സിറ്റി കാര്യങ്ങൾ അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റ് ഡിഗ്രി ലാസ്റ്റ് ഇയർ ടൈമിലാണ് ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്യുന്നത്.
നമ്മുടെ ഭാരതത്തിൻ്റെ സൈനിക ശേഷിയൊക്കെ ലോകത്തിന് അറിയാവുന്ന കാര്യങ്ങളാണ് പോരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ അതിർത്തി കാക്കാനുള്ള പോസ്റ്റിലേക്ക് പോവോ അതോ ഇതിൽ തുടരും? എങ്ങനെയാണ് ഇത്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡാണ് നമ്മൾ ഭാരതത്തിൻ്റെ ഭാരതത്തെ കാക്കുക. എനിക്ക് ഒരു പാഷനാണ് അത്. ഞാനിപ്പോൾ ഏകദേശം ഇനി രണ്ട് മൂന്ന് കോഴ്സ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചു. ഇനി ഇവിടുത്തെ എൻ സി സി ഈ പോസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കോഴ്സ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എൻ എസ് ജി കമാൻഡോസ് അങ്ങനെ കുറച്ച് കോഴ്സുകൾ ബാലൻസ് എനിക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചെയ്തതിന് ശേഷം എനിക്കൊരു വി I P ആൾക്കാരുമായിട്ടുള്ള ഒരു ഇതിലേക്ക് ഞാൻ ഞാൻ എൻ്റെ ശ്രദ്ധ കൊടുക്കാൻ, വി I P പ്രധാനമന്ത്രി ആവട്ടെ ആരാവട്ടെ അവരൊരു പി ആയിട്ട് എന്തെങ്കിലും ആയിട്ട് ഞാൻ നോക്കേണ്ട പ്ലാനിങ്ങിലുണ്ട്. ബാക്കിയൊക്കെ പിന്നെ പെൻഡിങ്ങിലാണ്.
കഴിയുന്നത്. ഇനിയിപ്പോൾ ഇപ്പോൾ ഈ ഹവിൽദാർ എന്നുള്ള പോസ്റ്റിലേക്ക് അത് നമുക്കൊരു ഡയറക്റ്റ് പോസ്റ്റാണോ അതോ നമുക്കൊരു പ്രൊമോഷൻ കിട്ടിയ ഇതാണോ അത് വരുന്നത്?
ഇതെനിക്ക് പ്രൊമോഷൻ കിട്ടിയ പോസ്റ്റാണ്. ഞാൻ ഇപ്പോൾ അടുത്ത് നെക്സ്റ്റ് പ്രൊമോഷൻ്റെ ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നായിബ് സുബേദാർ പോസ്റ്റാണ്.
ഈ സുബേദാർ പോസ്റ്റിലേക്ക്
എസ് ഐ, നമ്മുടെ നാട്ടിലെ എസ് ഐ റാങ്കിൻ്റെ അടുത്തായിട്ട് എസ് ഐ റാങ്ക് എന്ന് പറയും. അതാണ് നെക്സ്റ്റ് എൻ്റെ പോസ്റ്റിങ് വരും.
അപ്പോൾ അവിടെയും ഓരോ റാങ്കുകളുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് ആ റാങ്കുകളൊക്കെ എങ്ങനെയാണ് നമുക്ക് വരുന്നത്? നമ്മുടെ കഠിനാധ്വാനമാണോ, എങ്ങനെയാണ് അത്?
തീർച്ചയായും തീർച്ചയായിട്ടും. ആദ്യം നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഡൗൺ ആയ റാങ്കിൽ നിന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യുക. പക്ഷേ ഓരോ വർഷങ്ങൾ ഇത്ര വർഷങ്ങൾ കഴിയുമ്പോൾ എക്സാം വരും നെക്സ്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ട്. ആ എക്സാമും ക്വാളിഫൈഡ് ചെയ്യണം. ആ ക്വാളിഫൈഡ് ചെയ്തതിന് ശേഷം അടുത്ത പ്രൊമോഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ഏത് നമ്മൾ പ്രൊമോഷൻ എടുക്കണമെങ്കിൽ അതിൻ്റെ കോഴ്സ് ഉണ്ടാവും, കേഡർ ഉണ്ടാവും, അതെല്ലാം നമ്മൾ ക്വാളിഫൈഡ് ചെയ്തതിന് ശേഷം മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ചെയ്തിട്ട് ഫെയിലായിട്ടുണ്ടെങ്കിൽ പ്രൊമോഷൻ മുന്നോട്ട് പോകാൻ.
നമ്മുടെ റെഡെക്സ് മീഡിയയുടെ ഈ ഒരു പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ഭാരതത്തിനെ കാക്കുന്ന, അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത് ഭാരതത്തിന്റെ വിജയക്കൊടി പാറിച്ച ഒരു വ്യക്തിയാണ് ഏഹ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ആ ഒരു വ്യക്തിയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ റെഡ് എക്സ് മീഡിയയുടെ പോഡ്കാസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ എന്തായാലും ഏഹ്, ഇത്ര നേരം റെഡ് എക്സ് മീഡിയനായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you.
Thank you, thank you sir.